ഹായ് കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് കോഴിക്കോട് ബീച്ചിൽ പോവാണ്. പുതിയ ബീച്ചൊക്കെ ആയിട്ട് വൈഫിനെയും കൂട്ടി ഒന്ന് പോകാമെന്ന് വിചാരിച്ചിട്ട് വൈഫിനെയും കൂട്ടിയിട്ട് ബീച്ചിലേക്കുള്ള യാത്ര കേട്ടോ. നമ്മളങ്ങനെ നാട്ടിൽ നിന്ന് പുറപ്പെട്ടു. ഇടയ്ക്കൊരു ഗേറ്റടവ് ഒടുങ്ങിയിട്ടുണ്ട്, നമ്മളെ ചുങ്കത്തുള്ളൊരു ഗേറ്റടവ്. അങ്ങനെ ഗേറ്റ് അടിവിലിങ്ങനെ ഫുൾ ബ്ലോക്കിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. ട്രെയിൻ വരാൻ പോകുന്നുണ്ട്, ട്രെയിൻ വന്നിട്ട് പോകാം. അതാ ട്രെയിൻ വരുന്നു. നമുക്ക് ബീച്ചിൽ ചെന്നിട്ട് കാണാം കേട്ടോ. നല്ല തിരക്കാണ് കേട്ടോ, ഫുൾ തിരക്കാണ്. അങ്ങനെ വൈഫിനൊരു ഐസ്ക്രീം വേണം, ഒന്നെടുക്ക. എത്ര രൂപ? കേറുന്നോ? കേറിക്കാ, കേറുന്നോ? വേണ്ട, ഞാനൊന്ന് കേറിയാലോ? വേണ്ട, കേറണ്ട, ഞാനൊന്ന് കേറി വെക്കണേ. ആ, ഇതാണ് നമ്മളെ ഉപ്പിലിട്ട കാര്യങ്ങളൊക്കെ കേട്ടോ നമ്മളെ ബീച്ചിലെ. ഇക്കാ ഒരു മിക്സ് തരി, ഒരു ഐശ്വര്യത വാങ്ങട്ടെ മിക്സ്. ഇക്കാണ് ഇങ്ങനെ, ഇതാണ് ഫേമസ് സാധനം നമ്മളെ ബീച്ചിലെ ഐശ്വര്യതി. ഒന്ന് അടിക്കാം. നിനക്ക് വേണ്ട രമ്യ? എല്ലാതരം ഉപ്പിലിട്ടോ കേട്ടോ, ചവച്ചോണ്ട് ചോളം എല്ലാം അങ്ങനെ വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട്. ഓക്കേ, ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള സാധനങ്ങൾ മൊത്തം ഉണ്ട് കേട്ടോ. കുട്ടികളെ ആർമാദിക്കാണ്. ബീച്ച് സജീവാണ്, നല്ല സജീവാണ്, ഫുൾ ജനാണ്, ഫുൾ ജനാണ്.
അക്കോറയാണ്, അക്കോറ ഇപ്പോൾ കൊണ്ടാൻ കഴിയാ. അക്കോറയാണ്,
കിട്ടില്ല.
അക്കോറം കിട്ടൂലല്ലേ?
നേരെ മറിച്ച് ഇക്ക് തരും, രണ്ടെണ്ണം തരുക, ചിലപ്പോ ചാടാൻ ചാൻസ്.
ബീച്ചിലാണ് മെയിൻ സ്ഥലത്താണുള്ളത് കേട്ടോ. അവിടെ നല്ല തിരക്കാണ്, ഫുൾ വൈബാണ്, ഫുൾ ജനങ്ങളാട്ടോ. ഒരു അടിപൊളിയായിട്ട് സാധനങ്ങളൊക്കെ ഉണ്ട് അവിടെ. പോയിക്കോ, ഫുൾ വൈബാ. രമ്യ, വേണോ? ഓരോന്ന് വേണോ? വേണോ? ഒന്ന് വാങ്ങണോ? ആ ഇനി കുട്ടിയായിക്കോട്ടെ, ഓരോ തിരിക്കുന്ന പോലെ വാങ്ങാ. ആണോ? വേണോ പറഞ്ഞോ, വേണോ വാങ്ങി തരും. ഫുൾ വൈബാണ്, ഫുൾ ഓണാണ് കോഴിക്കോട് ബീച്ച് കേട്ടോ. ഫുൾ ഓണാണ് കേട്ടോ. ബീച്ച് ഓണായിട്ടുണ്ട്, അടിപൊളിയാണ്, ഫുൾ വൈബാണ്. നൈറ്റ് ലൈഫ് കുറച്ച് കഴിഞ്ഞാൽ തുടങ്ങും അടിപൊളിയായിട്ട്. പുലർച്ചെ വരെ ആൾക്കാരുണ്ടാവും കേട്ടോ ബീച്ചിൽ. ബീച്ച് അടിപൊളി വൈബിലേക്കാട്ടോ പോകുന്നത്. നമ്മളിപ്പോൾ ആ ബീച്ചിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഇതാണ് മെയിൻ സ്ഥലം. ഇവിടാണ് നമ്മളെ പുതിയ മറ്റേ പെട്ടിക്കടൊക്കെ മാറ്റിയിട്ട് വലിയ ഷോപ്പാക്കിയില്ലേ, അവിടെ ഉള്ളത് നമ്മൾ കേട്ടോ. കാണിച്ചു തരാം കേട്ടോ. ബീച്ചിലെ തിരക്ക് കണ്ടോ? ഇതാണ് ബീച്ചിലെ തിരക്ക് കേട്ടോ. പുതിയ സ്റ്റാളുകളാണ്, ഫുൾ ജനാണ്. ഞായറാഴ്ച ഞാൻ കൊണ്ടേക്കും. പുതിയ വീഡിയോ കാണാം കേട്ടോ. ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഫുൾ ജനാണ്, വീഡിയോ എടുക്കാൻ പറ്റാത്തൊരു തിരക്ക്, അത്രക്കും തിരക്കാണ്. ഫുൾ തിരക്ക്, ഫുൾ ജനം, നിൽക്കാൻ പറ്റില്ല, കാല് വെക്കാൻ സ്ഥലമില്ല. അതാണ് കഥ. അപ്പം നമ്മൾ വീഡിയോ നിർത്താം കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. നല്ല തിരക്കാണ് ബീച്ചിൽ, അതുകൊണ്ട് വേഗം തിരിച്ചു പോവാണ്. എപ്പോഴും വരാലോ. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്ത് കൂടെ കൂടണേ.